Kalamkari bottom and dupatta collections കാണിക്കുന്ന വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. ഇതങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയൽ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre. 2 meters ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വരുന്നു മാച്ചിങ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 320 rupees per piece dupatta rate വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഫാബ്രിക് 2 മീറ്ററിന് 320 രൂപ, 320 റുപ്പീസ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും 320. അപ്പോൾ 320 പ്ലസ് 320 640 റുപ്പീസിനാണ് നിങ്ങൾക്ക് ഒരു ബോട്ടം പ്ലസ് ദുപ്പട്ട എന്നൊരു കോമ്പോയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഈ ഒരു മ്യൂറൽ പെയിന്റിങ്സിലൊക്കെ വരുന്ന അതേ ഒരു പാറ്റേണിൽ ഇത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ മാച്ചിങ് ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഏത് കോമൺ പ്ലെയിൻ കളേഴ്സ് ടോപ്പിൻ്റെ കൂടെയും നമുക്കിത് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ല റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാനായിട്ട് സഫീഷ്യൻ്റ് ആയിരിക്കില്ല ചിലർക്ക്, നോർമൽ ചെറിയ സൈസുള്ളവർക്ക് തികയും. 2 മീറ്റേഴ്സ് കട്ടായിട്ടാണ് ഇത് വരുന്നുള്ളൂ, ഒരു ബോട്ടത്തിൻ്റെ ഒരു ദുപ്പട്ടയുടെയും കൂടെ. വേറെ ടോപ്പ് ചെയ്യാനായിട്ടുള്ള കലങ്കാരി ഫാബ്രിക്കിൻ്റെ വേറെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വെറൈറ്റീസ് കാണാനായിട്ട് യൂട്യൂബിൽ നമ്മുടെ Fablines എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്താൽ മതി. ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 320 റുപ്പീസാണ് ഫാബ്രിക്കിൻ്റെ റേറ്റ് 2 മീറ്ററിന് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നു 320. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ബോർഡറോട് കൂടിയ ദുപ്പട്ട. ദുപ്പട്ടയുടെ ഓൾമോസ്റ്റ് ലെങ്ത് വരുന്നത് 2.3, 2.4, ചിലത് 2.4 വരെ ഉണ്ടാവും. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. യെല്ലോ കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ പ്രിഫറൻസ് ഉള്ളവർ, ഒന്നിൽ കൂടുതൽ പ്രിഫറൻസ് ഇഷ്ടമായിട്ടുള്ളവർ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം ഓരോന്നിലേ സെറ്റാണ് വേണ്ടതെന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് പറയുക.